സാഭിമാനം സാഹിത്യനഗരം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ മാനാഞ്ചിറയിൽ Kozhikode Public Library and Research Centre സ്ഥാപിതമാവുന്നതിന് എത്രയോ കാലം മുമ്പ് തന്നെ വ്യവസ്ഥാപിതമായ ലൈബ്രറികളും എണ്ണിയാലൊടുങ്ങാത്ത സ്വകാര്യ പുസ്തകശാലകളുമുണ്ടായിരുന്നു കോഴിക്കോടിന്റെ ഹൃദയത്തിൽ. ഒരു ദേശത്തെ സംസ്കാരത്തെ പോഷിപ്പിച്ച പുസ്തകശാലകൾ.
നാളെ എന്റെ പിറന്നാളാണ്. എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. അവളുടെ കത്തിൽ നിന്നാണ് അത് മനസ്സിലായത്. അവൾ എഴുതിയിരിക്കുന്നു, വരുന്ന വ്യാഴാഴ്ചയാണ് പിറന്നാള്. രാവിലെ കുളിച്ചിട്ടേ വല്ലതും കഴിക്കാവൂ.
പുതിയറയിലെ ദേശപോഷിണി വായനശാലയും ഗാന്ധി റോഡിലെ സന്മാർഗദർശിനി വായനശാലയും ഇക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ടവയാണ്.
വ്യാഴാഴ്ച പിറന്നാള് വരുന്നത് നല്ലതാണ്. എന്റെ നന്മയ്ക്ക് വേണ്ട നന്മ വിധാത ചെയ്തിരുന്നത്. ആ ഉറച്ച വിശ്വാസമാണ് എന്നെ നയിക്കുന്നത്.
ഇവിടുത്തെ പത്രങ്ങളും മാസികകളും ഏറെ ചർച്ച ചെയ്യപ്പെട്ടത് ഇത്തരം വായനശാലകളുടെ അകത്തളങ്ങളിലാണ്. നടന്നു വിൽപ്പനക്കാരും ഇരുന്നു വിൽപ്പനക്കാരും പുതിയ പുസ്തകങ്ങൾ കണ്ടെത്തിയത് ഇത്തരം ലൈബ്രറികൾ കേന്ദ്രീകരിച്ചാണ്. നേരമ്പോക്കിന് മറ്റ് ഉപാധികളില്ലാത്ത അക്കാലത്ത് ആളുകൾ കയ്യിൽ കിട്ടിയതെന്തും വായിക്കുമായിരുന്നു. കുറിക്കല്യാണക്കത്തും സിനിമാ നോട്ടീസും വായിക്കുമായിരുന്നു. ഇരുപത്തിയഞ്ച് പൈസയ്ക്ക് കിട്ടുന്ന സിനിമാ പാട്ട് പുസ്തകങ്ങൾ ഭദ്രമായി പൊതിഞ്ഞ് വീട്ടിൽ കൊണ്ടുപോകുമായിരുന്നു.
വായന വ്യക്തിയുടെ മാത്രമല്ല ദേശത്തിൻ്റേതു കൂടിയാണെന്ന് പണ്ടുമുതലേ കോഴിക്കോട്ടുകാർ തിരിച്ചറിഞ്ഞു. പുസ്തകങ്ങൾ വില കൊടുത്തു വാങ്ങിയും പല കൈ കൈമാറിയും വായിച്ചു. പുസ്തക ചർച്ചകൾ സംഘടിപ്പിക്കപ്പെട്ടു. ഇഷ്ടപ്പെട്ട എഴുത്തുകാരെ തേടിച്ചെന്നു.
കാരണം ഇത്ര അധികം കലയിലും സാഹിത്യത്തിലും താല്പര്യമുള്ള സഹൃദയരുടെ ഒരു കേന്ദ്രീകരണമാണ് നമുക്ക് കേരളത്തിൽ കാണാൻ പറ്റുക. കേരളത്തിൽ പൊതുവെ തന്നെ എല്ലാവരും ഒരു സാഹിത്യ സംസ്കാരമുള്ളവരാണ്. കലാപരമായ കാര്യങ്ങളിലൊക്കെ ഈ സവിശേഷമായ ഗുണങ്ങളൊക്കെ കോൺസെൻട്രേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ് കോഴിക്കോട്.
സാഹിത്യത്തിന് മാത്രമല്ല സിനിമയ്ക്കും നാടകത്തിനും പാട്ടിനും വേറെ വേറെ മാസികകൾ നിലവിൽ വന്നു. മണമ്പൂർ രാജൻ ബാബുവിന്റെ ഇന്നുപോലുള്ള ഇൻലൻഡ് മാസികകൾ അക്കാലത്ത് ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ടത് കോഴിക്കോട്ടാണ്. കോളേജ് മാസികകൾ മത്സരബുദ്ധിയോടെ പുറത്തിറങ്ങിയതും കോഴിക്കോട്ട് തന്നെ. കഥയും കവിതയും മാത്രമല്ല രാഷ്ട്രീയം പോലും അതിൽ ചർച്ചാ വിഷയമായി. അതിന്റെ പേരിൽ മാസികകൾ നിരോധിക്കപ്പെട്ട അപൂർവ സന്ദർഭങ്ങളും ഉണ്ടായി.
കണ്ണുവേണമിരുപുറമെപ്പോഴും കണ്ണുവേണം മുകളിലും താഴെയും കണ്ണിലെപ്പോഴും കത്തിജ്വലിക്കും ഉൾക്കണ്ണുവേണം അടയാത്ത കണ്ണ്. കടമ്മനിട്ടയുടെ ചൊൽക്കാഴ്ച കേൾക്കാൻ ആളുകളെ ഏറെ വിളിച്ചുകൂട്ടിയ നഗരമാണിത്.
ശാന്തേ കുളി കഴിഞ്ഞീറൻ പകർന്ന വാർകൂന്തൽ കോതി വകഞ്ഞു പുറകോട്ട് വാരിയിട്ട് ആ വളക്കയ്യുകൾ മെല്ലെ ഇളക്കി ഉദാസീനഭാവത്തിൽ ആ കണ്ണിണ എഴുതി നെറ്റിയിൽ അഞ്ഞനം ചാർത്തി വരിക.
ചൊൽക്കാഴ്ചയ്ക്ക് മുമ്പേ വടക്കൻ പാട്ടും മാപ്പിളപ്പാട്ടും കെസ്സുപാട്ടും താളത്തോടെ പാടി നടന്ന നഗരം.
മധുരിത മംഗളപതി ഫിർദൗസിൽ ശരഫെറും ബീവി അണിചേരും മംഗകളൊത്തിത സബിങ്കൽ ബന്ദാനേ ഖദിജബി സബിങ്കൽ ബന്ദാനേ.
വടക്കൻ പാട്ടുകൾ ശേഖരിച്ച് പുസ്തകമാക്കിയ എം സി അപ്പുണ്ണി നമ്പ്യാരുടെ വീട്ടിലേക്ക് കോഴിക്കോട്ട് നിന്ന് ഏറെ ദൂരമില്ല.
തത്തുമടത്തിലെ മതക്കുട്ടി തത്തുമടത്തിലെ മതക്കുട്ടി
തച്ചോളി വീട്ടിലും ചന്തുവിനെ.
തച്ചോളി വീട്ടിലും.
ചുള്ളിക്കാടിനെപ്പോലെ, എ അയ്യപ്പനെപ്പോലെ, സുരാസുവിനെപ്പോലെ എത്രയോ പേർ പിൽക്കാലത്ത് ചൊൽക്കാഴ്ചയുമായെത്തി. ഗുരുവായൂരപ്പൻ കോളേജിന്റെയും ആർട്സ് കോളേജിന്റെയും അകത്തളങ്ങളിൽ കുട്ടികൾ അവരുടെ കവിതകൾ പാടി നടന്നു.
അധിക നേരമായി സന്ദർശകർക്കുള്ള മുറിയിൽ മൗനം കുടിച്ചിരിക്കുന്നു.
സാഭിമാനം സാഹിത്യനഗരം.
ക്രിയാത്മക സഹകരണം മധുശങ്കർ മീനാക്ഷി.
സാഭിമാനം സാഹിത്യനഗരം ഇനി തിങ്കളാഴ്ച രാവിലെ ഏഴ് പത്തിന്.